ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലേക്ക് ശല്യക്കാരായ എലികളെയും പാറ്റയും പല്ലിയും ഒക്കെ കൂട്ടത്തോടെ വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കുന്നതിന് സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. കെണിയോ വിഷമോ ഒന്നും ഉപയോഗിക്കാതെ യാതൊരു പൈസ ചെലവുമില്ലാതെ നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് ഇവയൊക്കെ എന്നേക്കുമായി നമുക്ക് വീട്ടിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ലൈവായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇത് ഉപയോഗിച്ചവർക്കെല്ലാം തന്നെ 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു home remedy കൂടിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കും യൂസ്ഫുൾ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ആവശ്യമുള്ളത് കടുകാണ്. കടുക് എല്ലാവരുടെയും അടുക്കളയിൽ എപ്പോഴുമുള്ള ഒരു സാധനമാണ്. ഇവിടെ ഞാൻ കുറച്ച് കൂടുതൽ കടുക് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് 2 സ്പൂൺ കടുക് മാത്രമാണ് ആവശ്യമുള്ളത്. 2 സ്പൂൺ കടുകെടുത്ത് ഞാൻ ഇതുപോലെ ഒരു കല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഒത്തിരി അങ്ങ് ഫൈനായിട്ടൊന്നും പൊടിക്കേണ്ട, അതിൻ്റെ ഫ്ലേവർ ഒന്ന് കിട്ടത്തക്ക രീതിയിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. കടുക് പാറ്റയും പല്ലിയെയും കൊതുകിനെയും ഒക്കെ ഓടിക്കാൻ സഹായിക്കുന്ന നല്ലൊരു സാധനമാണ്. ഇതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറയുന്നത് അവകൾക്കൊന്നും ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്ത ഒന്നാണ്. അപ്പം ഞാനിവിടെ 2 സ്പൂണോളം കടുക് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ 4 ടിപ്സോളം കാണിക്കുന്നുണ്ട്. 4 ടിപ്സിനുമായിട്ട് ഈ 2 സ്പൂൺ കടുക് മാത്രം മതി. അപ്പം നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കടുക് ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളത് ഒരു 4 കഷ്ണം ഗ്രാമ്പുവാണ്. ഗ്രാമ്പു കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഗ്ലാസോളം വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ഇത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 2-3 തവണയെങ്കിലും ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ ഗ്രാമ്പൂവിൻ്റെയും കടുകിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ ആ വെള്ളത്തിൽ നല്ലതുപോലെ നമുക്ക് കിട്ടണം. അതിനായിട്ടാണ് തിളപ്പിച്ചെടുക്കുന്നത്. പല്ലികളെയും പാറ്റയും ഒക്കെ ഓടിക്കാനുള്ള നല്ലൊരു home remedy തന്നെയാണിത്. അപ്പോൾ ഇതേ നമ്മളിവിടെ അടുപ്പത്ത് വെച്ച് വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു 2-3 തവണ തന്നെ നമ്മൾ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറാനായിട്ട് നമുക്കൊരു അരമണിക്കൂറോളം മാറ്റി വെക്കാം. ചൂടൊക്കെ മാറി നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ സ്മെല്ല് ഒട്ടും തന്നെ പുറത്തേക്ക് പോകാതെ ഒരടപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം വേണം നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെക്കാൻ. അപ്പോൾ അത് ഞാനിവിടെ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് രണ്ടാമത്തെ ടിപ്പ് എന്താണെന്നൊന്നുകൂടി കണ്ടു നോക്കാം. രണ്ടാമതായിട്ട് നമ്മൾ പാറ്റയും പല്ലിയും കൊതുകിനെയും ഒക്കെ വീട്ടിൽ നിന്ന് ഓടിക്കുന്നതിനുള്ള ഒരു സ്പ്രേ ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള കടുക് ഞാനിവിടെ അര സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റാണ്. വൈറ്റ് കളറിലുള്ള ടൂത്ത് പേസ്റ്റാണ് ഏറ്റവും നല്ലത്. അതുകൂടി ഞാനിവിടെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മാത്രം മതി. അതിനുശേഷം ഞാനിവിടെ ഒരു അര സ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് നാരങ്ങയാണ്. ഞാനിവിടെ ഒരു പകുതി ലെമണിൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല നീരുള്ളതാണെങ്കിൽ പകുതി മതി. നീര് കുറവാണെങ്കിൽ ഒരു നാരങ്ങ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി എടുക്കുക.
നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് കിടക്കും. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് നല്ല തിളച്ച ചൂടുവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് എത്രത്തോളം സ്പ്രേ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വരുന്നതിന് വേണ്ടി നമുക്കൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് ഒട്ടും തന്നെ പുറത്തേക്ക് പോകാതെ ഒരു അടപ്പ് വെച്ച് അടച്ച് വെച്ചതിന് ശേഷം വേണം നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാനിവിടെ അടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു അരമണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇത് എടുക്കാവുന്നതാണ്. ആ ഒരു സമയത്ത് നമ്മൾ ആദ്യം മാറ്റി വെച്ചിരുന്ന ആ വെള്ളം ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ ആ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് വെള്ളം മാത്രമായിട്ട് ഒരു ബൗളിലേക്കൊന്ന് അരിച്ചു മാറ്റാം. അപ്പോൾ അതേ ഞാനിവിടെ ഇത്രത്തോളം വെള്ളം അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറെന്ന് പറയുന്നത് ഒരു യെല്ലോ കളറാണ്. ഇതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറയുന്നത് പാറ്റയ്ക്കും പല്ലിക്കും ഒന്നും ഒട്ടും തന്നെ പിടിക്കത്തില്ലാത്തതാണ്. ഇതൊന്ന് അടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പരിസരത്തേക്ക് പോലും പാറ്റയും പല്ലിയും ഒന്നും വരികയില്ല. അപ്പോൾ ദേണ്ട ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒന്നെങ്കിൽ ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ കോട്ടൻ്റെയോ അല്ലെങ്കിൽ ഒരു ക്ലോത്തിൻ്റെയോ വല്ല കഷ്ണം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ബോൾ പോലെ ഉരുട്ടിയെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് പാറ്റയും പല്ലിയും വരുന്ന സ്ഥലങ്ങളിലൊക്കെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ ബാക്കി വന്നിട്ടുള്ള ആ ഒരു വെള്ളമാണിത്. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് എത്ര ദിവസം വേണമെങ്കിലും സൂക്ഷിക്കാവുന്നതാണ്. അപ്പം ദേ ഞാനിവിടെ ഡിപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു സ്പോഞ്ചിൻ്റെ കഷ്ണം ഇതുപോലെ പാറ്റയും പല്ലിയും ഒക്കെ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിലൊന്ന് വെച്ച് കൊടുക്കുവാണ്. അതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിനകത്തും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര ക്ലീൻ ആക്കിയിട്ടാലും രാത്രി സമയങ്ങളിൽ പാറ്റയുടെ ശല്യം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെയും ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും പാറ്റയുടെയും പല്ലിയുടെയും ശല്യമുള്ള സ്ഥലത്തൊക്കെ ഇതൊന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ നമ്മളിവിടെ രണ്ടാമത് മാറ്റി വെച്ചിരുന്ന വെള്ളമൊന്ന് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തുറന്നപ്പോൾ തന്നെ ആ കോൾഗേറ്റിൻ്റെയും മുളക് പൊടിയുടെയും കടുകിൻ്റെയും ഒക്കെ സ്മെല്ല് മിക്സ് ചെയ്തിട്ടുള്ളൊരു സ്മെല്ല് ഒട്ടും തന്നെ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ലാത്ത. അപ്പോൾ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ ഒരു പരിസരത്തേക്ക് കൊതുകോ പല്ലിയോ പാറ്റയോ പ്രാണിയോ ഒന്നും തന്നെ വരികയില്ല. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു സൊല്യൂഷനാണ്. അപ്പോൾ ഇത് ഞാനതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് ആ വെള്ളം മാത്രമായിട്ട് അരിച്ചെടുത്തിട്ട് ഇതുപോലൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാറ്റയും പല്ലിയും ഒക്കെ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ രാത്രി സമയങ്ങളിൽ നമ്മൾ എത്ര ക്ലീനാക്കിയിട്ടെന്ന് പറഞ്ഞാലും കൗണ്ടർ ടോപ്പിലും ഗ്യാസ് സ്റ്റൗവിലും ഒക്കെ ഇത് ഇതുപോലെ പാറ്റയുടെ ശല്യം ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിനായിട്ട് നമ്മൾ രാത്രിയിൽ ക്ലീനിങ് ഒക്കെ കഴിയുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് എല്ലാ ഭാഗത്തൊന്ന് കൊടുത്താൽ മതി. എന്നിട്ട് രാവിലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. ആ ഒരു ഭാഗത്ത് പാറ്റയുടെയും പല്ലിയുടെയും പ്രാണികളുടെയും ഉറുമ്പിൻ്റെയും കൊതുകിൻ്റെയും ഒന്നും തന്നെ ശല്യം ഉണ്ടാവുകയില്ല. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സൊല്യൂഷനാണ്. അപ്പോൾ ഈ ഒരു സ്മെല്ല് കേട്ടാൽ തന്നെ ആ പരിസരത്തേക്ക് പോലും വരികയില്ല. അപ്പം നമ്മൾ 2-3 തവണയൊക്കെ ഇതുപോലെ ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ ഒരു പ്രാവശ്യം പോലും നമ്മുടെ വീട്ടിൽ പാറ്റയുടെയും പല്ലിയുടെയും ശല്യം ഉണ്ടാവുകയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.
ഇനി നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഈ ഒരു കടുക് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള എലികളെയൊക്കെ കൂട്ടത്തോടെ ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം കുറച്ച് കടുക് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് എലികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കാൻ സഹായിക്കുന്ന എന്തെങ്കിലും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂണോളം ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര ഏറ്റവും കൂടുതൽ എലികളെ ആകർഷിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് പഴമോ അല്ലെങ്കിൽ തേങ്ങയോ എന്തെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും തന്നെ വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. പകരം നമ്മളിതിലേക്ക് ഒരടപ്പ് ഡെറ്റോളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന പരുവത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വീട്ടിലുള്ള എത്ര വലിയ എലിശല്യവും ആയിക്കോട്ടെ, നമുക്ക് കെണിയോ അല്ലെങ്കിൽ വിഷമോ ഒന്നും വെക്കാതെ വളരെ എളുപ്പത്തിൽ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതേ ഞാനിവിടെ 2 ബോളുകളാക്കി ഇതുപോലെ ഒന്ന് ഉരുട്ടി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ 2 സ്ഥലങ്ങളിലാണ് വെച്ച് കാണിക്കുന്നത്. അതുകൊണ്ട് 2 ബോളായിട്ടാണ് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് കൂടി കാണിച്ചു തരാം. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ വേണ്ടാതെ മാറ്റി വെച്ചിരിക്കുന്ന അടപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഇതുപോലെ ഒന്നോ രണ്ടോ തുള്ളി ഓയിലൊന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം നമുക്ക് ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന ബോൾ ഓരോന്നിലായിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. ഓയിൽ തേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓയിലിൻ്റെ മണമൊക്കെ എലികൾക്കൊക്കെ പെട്ടെന്നങ്ങ് ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മളിവിടെ വെച്ചിരിക്കുന്ന ഫുഡൊക്കെ അത് വേഗത്തിൽ വന്ന് കഴിക്കുകയും പെട്ടെന്ന് തന്നെ നശിച്ചു പോവുകയും ചെയ്തോളും. അപ്പോൾ അതേ ഞാനിവിടെ 2 പാത്രങ്ങളിലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചിരട്ടയ്ക്കകത്താണെങ്കിലും ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിത് രാത്രി സമയങ്ങളിലാണ് വെക്കുന്നത്. രാത്രി സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ എലികളുടെ ശല്യം ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് രാത്രി സമയങ്ങളിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് കഴിച്ച ഉടനെ അത് ചത്തുപോവുകയില്ല. ഇത് കഴിച്ചതിൻ്റെ പുറകെ അത് വെള്ളം കുടിക്കുകയും വെള്ളം കുടിക്കുന്നത് മൂലം അതിനകത്ത് ബേക്കിംഗ് സോഡയും ഡെറ്റോളും കടുകും എല്ലാം കൂടി പ്രവർത്തിച്ച് അതിനാകെ അസ്വസ്ഥതയാകുകയും പിന്നീട് അത് ചത്തുപോവുകയും ചെയ്യുക. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ നാലാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത് നമുക്ക് എലികളെയും പാറ്റയും പല്ലിയും ഒക്കെ ഒരുപോലെ ഓടിക്കാൻ സഹായിക്കുന്ന ഒരു സൊല്യൂഷനാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കടുകിൻ്റെ പൗഡർ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് ലൈസോളാണ് വേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ ലൈസോൾ ഇല്ല എങ്കിൽ നമ്മൾ ബാത്റൂം കഴുകുന്ന ഹാർപ്പിക്കോ അല്ലെങ്കിൽ ഡെറ്റോളോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ലൈസോൾ ഒഴിച്ച് ഇത് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പല്ലിയും പാറ്റയും അതുപോലെ എലികളെയൊക്കെ കൂടുതലായിട്ട് ആകർഷിക്കാൻ സഹായിക്കുന്ന എന്തെങ്കിലും ഒന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബിസ്ക്കറ്റ് ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ റസ്കിൻ്റെ പൗഡർ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ ഞാനിവിടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ടൊരു 5-10 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ആ ഒരു സമയത്ത് ഇത് ഇതുപോലെ നല്ല സെറ്റായിട്ട് വരും. എന്നിട്ട് വേണം നമുക്കിത് ഉപയോഗിക്കാനായിട്ട്.
ഇതെങ്ങനെയാണ് ഇനി അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് രണ്ട് രീതികളിൽ അപ്ലൈ ചെയ്യാം. ഒന്ന്, നമുക്കിതുപോലെ ബാക്കി ഇങ്ങനെ കളയാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന അടപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അടപ്പിനകത്തേക്ക് ഇതുപോലെ ഒന്ന് കുറേശ്ശെ ആക്കി കൊടുത്തിട്ട് എലികളും പറ്റയും പല്ലിയും ഒക്കെ വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിലോ പേപ്പറിലോ ഇതൊന്ന് സ്പ്രെഡ് ആക്കിയിട്ട് അതിനകത്തും ഇങ്ങനെയൊന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് പൗഡർ ബിസ്ക്കറ്റിൻ്റെയൊക്കെ സ്മെല്ല് കാരണം എലിയും പാറ്റയും പല്ലിയും ഒക്കെ വേഗത്തിൽ തന്നെ ഇത് കഴിക്കാനായിട്ട് ഓടി വരും. ഇത് കഴിക്കുന്നത് മൂലം അതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന ആ ബേക്കിംഗ് സോഡയും അതുപോലെ കടുകിൻ്റെ എല്ലാം കൂടി ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. പിന്നെ അത് വെള്ളം കുടിക്കുന്നത് മൂലം പാറ്റയും പല്ലിയും ഒക്കെ അവിടുന്ന് തന്നെ ചത്തു വീഴുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഏറ്റവും കൂടുതൽ നമുക്ക് പാറ്റയുടെയും പല്ലിയുടെയും ശല്യമുള്ള സ്ഥലങ്ങളാണ് ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയും അതുപോലെ മിക്സിയുടെ ഭാഗവും ജനലിൻ്റെ ഇടയൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ ഓരോന്നായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. രാത്രി സമയങ്ങളിലാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ അടുപ്പിൻ്റെ അടിയിൽ ഞാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ശല്യമുള്ളത് ഈ ഒരു സ്ഥലത്താണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് കഴിയുമ്പോഴേക്കും തന്നെ ഈ പല്ലിയും പാറ്റയും ഒക്കെ ഇതുപോലെ വന്ന് കഴിക്കാനായിട്ട് തുടങ്ങും. ചെറിയ പാറ്റ വരെ ഇതിൻ്റെ അടുത്തേക്ക് ആകർഷിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇത് കഴിച്ചാൽ ഉടനെ ചത്തുപോവുകയില്ല. ഇത് കഴിച്ചതിന് ശേഷം അത് വെള്ളം കുടിക്കുന്ന സമയത്താണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് പ്രവർത്തിച്ച് തുടങ്ങുന്നത്. അതിനുശേഷം അത് ചത്ത് കിടക്കുന്നതായിട്ട് നമുക്ക് രാവിലെ കാണാനായിട്ട് സാധിക്കും. അപ്പം വളരെ എളുപ്പത്തിൽ പാറ്റയും പല്ലിയെയും ഒക്കെ ഓടിക്കാൻ സഹായിക്കുന്ന നല്ലൊരു home remedy തന്നെയാണിത്. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റുന്ന നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ കാണിച്ചിരിക്കുന്ന 4 ടിപ്സുകളും നിങ്ങൾക്ക് 100% റിസൾട്ട് തരുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thanks for watching.